മോള് കടിക്കുന്നു, സൈറയുടെ മോള് കടിക്കുന്നു.
ഇവിടെ ആണെങ്കിൽ കൊലപാതകം നടക്കാൻ പോകുക. കുഞ്ഞൻ്റെ കൊച്ചിനെയാണ് ദേ ഇരിക്കുന്നവള് കടിച്ചു കടിച്ചോണ്ടിരിക്കുന്നത്. കൊലപാതകം നടക്കാൻ പോവുക. എനിക്കറിയത്തില്ല ഈ വീട്ടിൽ എന്തിനു നടക്കാൻ പോണേന്ന്. ചിങ്കുടോ കുഞ്ഞാ പൊക്കെ ഇത് കണ്ടാ കാണിക്ക. കുഞ്ഞിപ്പെണ്ണേ എന്റെ കാച്ചനെ എന്തുവാ? കുഞ്ഞാപ്പു അടി മേടിക്കും, വേണ്ട. കുഞ്ഞാപ്പിന് ദേഷ്യം വരുന്നുണ്ട് കേട്ടാ. മതി, വാ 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 വാ, മതി മതി. അമ്മേ വാവയ്ക്ക് നോക്കും, വാവയ്ക്ക് നോക്കും.
അവൾക്കൊരു ഉമ്മ കൊടുക്കട്ടെ കുഞ്ഞ്.
നോക്കിക്കേ ഇവിടുത്തെ പിള്ളേരെ. ഇത് ഇതാണ് കുഞ്ഞന്റെ ശുണ്ടടി മോള്. ശുണ്ടടി മോളല്ല, ശുണ്ടടി മോനാ. കുഞ്ഞിന്റെ രണ്ട് ആമക്കളാണ്. ദേ ഇതിന്റെ കൊടുത്തു കഴിഞ്ഞാ നിക്ക് വാങ്ങ. എന്താ ഇത്? ഇതാണ് ഇവിടുത്തെ വിളഞ്ഞ വിത്ത്. വിളഞ്ഞ വിത്തിന് ഞാൻ ഇതിനെയൊക്കെ സെയിൽ ചെയ്യാൻ വേണ്ടി ഇട്ടേക്കുന്നതാണ്. ആർക്കേലും വേണമെങ്കിൽ കമന്റ് ചെയ്യണം. എല്ലാത്തിനും കൊടുക്കുവാ ഞാൻ. ഞാൻ വിചാരിച്ചു ഇവിടുന്ന് എല്ലാത്തിനും കൊടുത്ത് കാശ് മേടിക്കാന്ന്. ആ ഇല്ല ഇല്ല, തരത്തില്ല. കുഞ്ഞിപ്പെണ്ണിനാണ് ഫസ്റ്റ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. വേണ്ടവൻ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ തരാമേ. വേറൊരെണ്ണം കൂടെ ഉണ്ട്. കുഞ്ഞൻ്റെ മകനെ ഞാൻ എടുത്തിട്ടേക്കുന്നതിന് കുഞ്ഞൻ്റെ നിപ്പ് നോക്കിക്കേ. വെളിയിൽ കിടന്ന് എല്ലാരും ഭയങ്കര കൊരയാ. ഏയ് സുങ്കുടു, ഇതാണ് സുങ്കുടു. സുങ്കുടുവിന് ഇഷ്ടപ്പെട്ടോ? സുങ്കുടു ആണോ ഇത്? എടി ശുണ്ടടു ആണോ ഇത്? എടി ശുണ്ടടി മോനാണ്, മോളാണ്. പക്ഷെ ഇവനെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് മോനാന്നേ തോന്നത്തുള്ളൂ. ഇതാണ് ഇവിടുത്തെ വിളഞ്ഞ വിത്ത്. ഇതാണ് ഇവിടുത്തെ വിളഞ്ഞ വിത്ത്. ഇപ്പൊ ഞാൻ ഇങ്ങനെ കിടത്തുന്ന, ഇങ്ങനെ ഇനി കിടക്കത്തുള്ളൂ. അയ്യോ, ഈ എന്നെ നാണം കെടുത്താതെടേ. ഇപ്പൊ കൊറേ നാളായില്ലേ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. എല്ലാരും ഇവരെ മിസ് ചെയ്യുന്നുണ്ടോ? ഇതേ പോയി പോയി പോയി. ഏയ് കുഞ്ഞിയാണല്ലോ, കുഞ്ഞിപ്പെണ്ണേ. അവരെല്ലാരും കൂടെ അതിനേട് ആ ഇനി പാത്രത്തിൽ കയറിയിരിക്കും. കുഞ്ഞി കുഞ്ഞി കുഞ്ഞിന്റെ സുന്ദരി മോന കുഞ്ഞാപ്പു. കുഞ്ഞാപ്പൂനിപ്പൊ അമ്മയ്ക്ക് പഴയ കണക്കൊന്നും വേണ്ടല്ലോ ഇപ്പൊ. ഇവർക്കൊന്നും ഇതുവരെ പേരിട്ടിട്ടില്ല. പേരോരോരുത്തരും കമന്റ് ചെയ്യുന്നുണ്ട്, ഇടാം. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ളൊരു പേരെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതിടാം. ചുണ്ടിടോ ചുണ്ടിടോ ചുട്ടിട്ടോ. എന്തുവാ അത്? ഇലയൊക്കെ എടുത്ത് കടിച്ചു തിന്നുന്നാ? കുഞ്ഞി പെണ്ണാണോ? ഇവിടെ കുഞ്ഞിയാണല്ലോ. കുഞ്ഞിന്റെ കണ്ണിന്റെ ചുറ്റിനും ആ വൈറ്റ് കളർ അങ്ങനാണ് അവളുടെ. അല്ലാതെ വേറെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉള്ളതല്ല. അഹങ്കാരത്തിന് മാത്രമേ ഇച്ചിരി ഇച്ചിരി പ്രശ്നമുള്ളൂ. കിടന്നേ ഒരാളും കൂടെ കാണാൻ, അയാളെ കാണുന്നില്ല. അപ്പൊ ടാറ്റ. ഒരു ഉമ്മ കൊക്കു കുഞ്ഞ ഉമ്മ.